പിഷാരടി എന്ത് പണിയാണ് കാണിച്ചത്?
ഞാൻ എന്ത് പണി കാണിച്ചത്?
ഞാൻ വെളുപ്പിന് ആറ് മണിക്കൂടെ വന്നേക്കാണ് മഞ്ജുവിന് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വഴി തിരിച്ച് വിട്ടില്ലേ? ഞാൻ ആ സ്പോട്ടിൽ നിന്ന് വഴി തിരിച്ചല്ലേ കൊണ്ടത്.
അത് നമ്മൾ വിളിച്ചിട്ടാണ് ഇവരെല്ലാം ഗസ്റ്റുകളായിട്ട് ഈ പരിപാടിയിൽ വരുന്നത്.
ഞാൻ ഭവിച്ചേരനെ ഇവരൊക്കെ എന്നെ അന്വേഷിച്ച് നിൽക്കായിരുന്നു അവിടെ.
ആ അല്ല, എനിക്ക്
ഞാൻ വന്ന് ഇറങ്ങിയതും നോക്കിയത് അന്വേഷിച്ചത് കേശവമാമനെയാ.
അല്ല, എന്താ പ്രശ്നം എന്താണ്?
അയ്യോ,
പ്രശ്നം എന്ന് വെച്ചാൽ ഞാനവിടെ നിൽക്കായിരുന്നു, പൂച്ചെണ്ട് ഇത് അണിയിക്കാനായിട്ട് നിൽക്കായിരുന്നു അവിടെ.
ഉവ്വ,
ആ സമയത്ത് കൃത്യം മഞ്ജുവിൻ്റെ കാറ് വന്നവിടെ നിൽക്കണ സമയത്ത് ഒന്ന് മൂത്രമൊഴിക്കാൻ പോയി. ആ തക്കത്തിന് നിങ്ങൾ അപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നിർത്തായിരുന്നില്ലേ?
എങ്ങനെയാണ് കേശവമാമ പറയുന്നത്? manju warrier ഇവരൊക്കെ വരുമ്പോൾ ഞാൻ പിടിച്ചു നിർത്തിയിട്ട് കേശവമാമന് മൂത്രമൊഴിക്കാൻ പോയിക്കാണ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്ന, എനിക്ക് വന്ന ഉടനെ പറയാൻ പറ്റുമോ? അങ്ങനെയാണോ ഒരാൾ വന്നിറങ്ങിയ ഉടനെ ഞാൻ പറയേണ്ടത്? അതാണോ ഇവരോട് പറയേണ്ടത്?
അല്ല, ഞാൻ അത്രയും വെളുപ്പിന് തുടങ്ങി ഞാനവിടെ കാത്തിക്കല്ലേ.
ആ
ആ ഒരു പരിഗണന വെച്ച് അവർ നിന്നേനെ.
കേശവമാമന്റെ കയ്യിൽ നിന്ന് മാലയും പൊക്കയും വാങ്ങിക്കാനുള്ള ഭാഗ്യം പിഷു എനിക്ക് തന്നില്ലല്ലോ.
ആ കേട്ടാ,
അയ്യോ, അതെന്താ?
എനിക്ക് എനിക്ക് എന്തൊരു ഇഷ്ടാ കേശവമാമന്റെ പാട്ടുകളൊക്കെ.
ഇത് സന്തോഷം.
അല്ല, അതുമല്ല, അത് മാത്രമല്ല, കേശവമാമ മൂത്രമൊഴിക്കുന്ന കാര്യം അറിയാനാണോ ഞങ്ങളിവിടെ വന്നത്?
അല്ല, അത് പുള്ളി നോക്കണ്ടേ ഏട്ടാ.
ആ, പുള്ളി ഒഴിക്കുകയോ ഒഴിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ.
ആ
അയ്യോ, അല്ല അത് പറ്റിപ്പോയി. അത്
ആ
രാവിലേക്ക് ഒഴിച്ചിട്ട് വരണ്ടേ എൻ്റെ മാമ?
അല്ല, ആറ് മണിക്ക് നിൽക്കണേണ് ഇവിടെ വെളുപ്പിന്.
ആറ് മണിക്ക് വന്നോ? ആ, അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം ഒഴിക്കാം, കുഴപ്പമില്ല.
ആറ് മണിക്ക് വന്ന് നിൽക്കണേ.
ആ ആറ് ഇത്ര നേരെ നേരത്തെ വന്ന് എണീക്കാനും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഏതായാലും മഞ്ജു പറഞ്ഞല്ലോ നിങ്ങളുടെ വലിയ ആരാധക.
ആ
ഞാൻ ഭയങ്കര വലിയ ആരാധികയാണ് കേശവമാമന്റെ പാട്ടുകളൊക്കെ.
സന്തോഷം. അല്ല, ബൈചേട്ടന് കേൾക്കാറില്ലേ? പാട്ട് കേൾക്കാറുണ്ടോ?
ഏത് പാട്ടാ പാടിയിട്ടുള്ളത്?
അയ്യോ കേക്കണം.
അല്ല, ഞാൻ കുറച്ച് പാരഡി പാട്ടൊക്കെ ഇവിടെ ഇവരെ
പാരഡി പാരഡി
കേശവമാമന്റെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും ഇഷ്ടം ഏതാണെന്ന് അറിയാമോ?
സൂപ്പർ ഹിറ്റ്സ് ആമാശയം ആമാശയം.
ഞാൻ പിഷുവിനോട് ഇടയ്ക്കിടയ്ക്ക് പറയും ആമാശയം ആമാശയം പിന്നെ
ഇന്ന് ഇന്ന് കേൾക്കാം അല്ലേ? ഇന്ന് കേൾക്കാൻ പറ്റുമോ?
അത്
ആമാശയം പിന്നെ മറ്റേ മാനത്ത് പറക്കണ കാറ്റിനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ട്.
എല്ലാം ഉണ്ട്.
ആ
നീ ഒന്ന് കയറി കാണണേ, യൂട്യൂബിലുണ്ട്, ബെസ്റ്റാണ്.
ആ ആ എന്നാ ഒന്ന് ആമാശയം ഒന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ നാലുപേരും ഒന്ന് പാടി നോക്കി.
അയ്യോ ശ്രുതി ഒന്നും ഒപ്പിച്ച് പാടാറെന്ന് എനിക്കറിയാം.
ആമാശയം നേർത്തൊരു ചെറുകുടലിൻ ചാരെ വൻകുടലിൻ മീതെ സൈലന്റായി സ്ഥിതി ചെയ്യുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു.
ആ.
ആമാശയം.
ഇതാ കേട്ടില്ലേ?
അപ്പൊ ഇത് കൊടുക്കാതെ
ഇത് മാമന്റെ സൂപ്പർ ഈ സോങ് ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
അല്ല, ഞാൻ കേട്ടില്ല, സത്യമായിട്ടും കേട്ടില്ല കേട്ടോ.
അല്ല, അപ്പൊ എന്തായാലും മഞ്ജു എൻ്റെ ആരാധിക സ്ഥിതിക്ക് പാട്ട് ആ ഈ ഈ ബൊക്കമാല ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുന്നു.
മാലയും ബൊക്കയും ഏറ്റുവാങ്ങാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ
എന്നിട്ട് അത് മഞ്ജു എനിക്ക് തിരിച്ചെടുത്ത് തരണം.
അങ്ങോട്ട് ശരി.
എന്താ വെച്ചാൽ വളരെ സന്തോഷം. ആ ആ.